I'm dreaming in dreams bigger than me.
Hi friends, ഇന്ന് നമ്മളൊരു ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. ചിരട്ടയിൽ ഗോതമ്പിൻ്റെ പുട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ട നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുട്ടുണ്ടാക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. പുട്ടിന് വേണ്ടി നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുന്നു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തളിച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ പല തവണയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ പതുക്കെ ഒന്ന് തളിച്ചെടുത്ത് അതൊന്ന് നനച്ചെടുത്ത് നനവ് വരുന്ന രീതിയിലുള്ള ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഏകദേശം നനവൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കട്ടകളാണ്. ഈ കട്ടകളൊക്കെ നിവർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് പുട്ട് പുട്ടിൻ്റെ പൊടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം അതൊക്കെ നിവർന്ന് വന്നിട്ടുണ്ട്, കട്ടകളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനിത് പുട്ടിൻ ചിരട്ടയിലിട്ട് ഒന്ന് ആവിയേറ്റിയെടുക്കാം. അപ്പം നമ്മളിനി ചിരട്ടയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടിയൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടി, ഗോതമ്പിൻ്റെ പൊടി നമ്മളിട്ട് കൊടുക്കുക. ശേഷം നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് പുട്ട് കുമ്പത്തിൽ വെച്ചൊന്ന് ആവിയേറ്റെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. വളരെ മോർണിംഗിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും ചെറുപയറും ചായ. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. Bye bye.